മറ്റുള്ള ആളുകളെ കുത്തുവാക്ക് പറയുന്ന, ഇരട്ട പേരിട്ട് വിളിക്കുന്ന, പരിഹസിക്കുന്ന, നാണം കെടുത്തുന്ന ഇതുപോലെയുള്ള സ്വഭാവമുള്ള ആളുകൾക്ക് അള്ളാഹു താല കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയുണ്ട്. കഠിന കഠോരമായ ശിക്ഷയുണ്ട്. നമ്മളൊക്കെ അത് പഠിക്കേണ്ടതാണ്. കാരണം നമ്മളൊക്കെ അതിൽ പെട്ടിട്ടുണ്ടാവൂലേ? നമ്മൾ മറ്റുള്ള ആളുകളെ കുത്തുവാക്ക് പറയുന്നുണ്ടോ? നമ്മൾ പരിഹസിക്കുന്നുണ്ടോ? നമ്മൾ ഇരട്ടപ്പേരിട്ട് വിളിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ മാനം കെടുത്തുന്നുണ്ടോ? നാണം കെടുത്തുന്നുണ്ടോ? എങ്കിലും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, എന്താണ് ആ ശിക്ഷ? അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞതാണ്. ഹദീസിലൂടെയോ മറ്റ് കിതാബുകളിലൂടെയോ ഖിയാസിലൂടെയോ ഇജ്മായിലൂടെയോ ഒന്നും വന്നതല്ല. പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ വിശദീകരിച്ച ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നും പറയുന്ന പോലെ ഈ Uchas Creation എന്ന് എഴുതിയതിന്റെ താഴെയുള്ള ആ വരി ഒന്ന് തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ കഴിയും. എല്ലാ ആളുകളും ഒന്ന് പോയി കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ ആണ് എങ്കിൽ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.